എവിടെ പോയി? ആ അതാ വരുന്നു ആള്. തൊഴുക, അവിടെ പോയി തൊഴുക, അവിടെ പോയി തൊഴുക, അവിടെ പോയി തൊഴുക. ഗോപുരത്തിനപ്പുറത്തേ തൊഴുക. തൊഴുതാ?
ഇത് കാണിച്ചു.
ആ ഇത് ഞാൻ കാണിച്ചു കൊടുത്തത് സെറ്റിംഗ് ആണെന്ന്.
അടുത്ത് അപ്പുറത്ത് സെന്ററിൽ പോയി കാണിച്ചു.
എന്ത്
ഇത് കാണിക്കാൻ പറഞ്ഞാണ് ഞാൻ ഇവിടെ. ഞാൻ ഇതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ് ഇത്.
കണ്ടിട്ടുണ്ടോ?
പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇത് വന്നിട്ടുണ്ടല്ലോ.
ഇതാ എല്ലാവരും നന്നായി തൊഴുതോളൂ. നല്ല ശക്തിയുണ്ട് ഇവിടെ,
പറഞ്ഞിട്ട് എടുക്കണം മോളെ.
നല്ല ശക്തിയുണ്ട് ഇവിടെ.
ഇതാണ് അമ്പലത്തിൻ്റേത്. ആ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ തൊഴുകുമ്പോൾ നീ ഇവിടുന്ന് എപ്പോഴും ഞാൻ എടുക്കാറുള്ള ഒരേ റീൽ എടുക്കണം കേട്ടോ. ഞാൻ ഇവിടുന്ന് നടന്നു പോകുമ്പോൾ ഫസ്റ്റ് തൊഴുക പറ ഇങ്ങനെയല്ല,
കണ്ടാ എന്തൊക്കെയാ പറയുന്നത് കണ്ടാ? പുറത്ത് വന്ന ഇതൊക്കെയാണ് സംഭവം.
ആരും വിശ്വസിക്കരുത്. അവളൊരു നുണ പോണു.
ശരിക്കുള്ള സത്യമാണ് ഞാൻ.
വേറൊരു കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. ഇന്ന് ഒരുപാട് കല്യാണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം മുഹൂർത്തങ്ങൾ നല്ല രസത്തിലേക്ക് കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടീനെ. ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അതെ അതെ. അപ്പം നമ്മളിന്ന് എന്താ പറയുക, അമ്പലത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്താണെന്നല്ല, ഈ വർഷം കൂടെ അമ്പലത്തിലേക്ക് അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല നമ്മളെ. നാട്ടിൽ വന്നിട്ടും എവിടെയും പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ശരി എന്നാൽ പിന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നേരെ നിങ്ങൾ കാണും, ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ള അമ്പലം തന്നെയായിരിക്കും. എന്നാലും നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ഒരു ഇതായിട്ട് വേറൊരു ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഡിഫറൻസ് ഒക്കെ വലിയ അമ്പലങ്ങളിലും വഴികളിലും. അപ്പം അതൊക്കെ കാണാം. ഓക്കെ, അപ്പം നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോകുന്ന തിരുവേർക്കട പോകണം കേട്ടോ. തിരുവേർക്കട കരുമാരി അമ്മയ്ക്കും പിന്നെ മറ്റേ വേദ ഇതല്ലേ വേദപുരി വേദപുതീഷ് വേദ ആ സമ്പ അമ്പലത്തേക്ക് തന്നെ. ഓക്കെ, ആ പേരെനിക്ക് ഇടയ്ക്കുണ്ടാവും. അപ്പം നമുക്ക് നേരെ ഇന്ന് മൊത്തത്തിൽ ഇതാ മുടി കെട്ടൽ ശരിയാവില്ല, പൊട്ട് വെച്ചത് ശരിയാവില്ല, സെറ്റ് മുണ്ടെടുത്തതാ ഒന്നര ഒളിഞ്ഞു നിൽക്കണേ. എൻ്റെ ഒരു ഫുൾ വ്യൂ കാണിക്കൂ, രേണുവിൻ്റെ ഒരു ഫുൾ വ്യൂ കാണിക്കൂ. വണ്ടിക്കാരൻ വണ്ടി എടുക്കുന്നില്ല പൊട്ടന്മാർ. ആ ഒറ്റമേനെയും കണ്ടാ പോണത്, തിരിഞ്ഞു നോക്കരുത് കേട്ടോ. സാരി ഒന്നും അല്ല, ഇന്ന് സെറ്റ് സാരി ഉടുത്തതുകൊണ്ട് ശരിയായില്ല ചില കുട്ടി.
അവിടെ നോക്ക് കുട്ടി, എന്താ ഇളകണ് കാറ്റത്ത് ഫോണൊക്കെ ഇത് ആടണു, കൊടുങ്കാറ്റടിക്കണതാ.
ഞാൻ എന്തൊക്കെയോ അവളെ ഇളക്കണേട്ടോ, അതുകൊണ്ടാണ്
ചിക്ക് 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 ഇല്ലട്ടാ, കാറ്റത്താണ്. ഇവിടെ നോക്കൂ, നോണ പറയണട്ടാ, എന്നെ എപ്പോഴും കുറ്റം പറയണ മക്കളേ.
രേണുമ ഇളക്കുകയാണ്. അതുകൊണ്ടാണ്. എങ്ങനെയുണ്ട് ശാലീന സുന്ദരിയെ കാണാൻ? നോക്കരുത്, ഇവിടെ സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്തെടുക്കണം. ഇനി എൻ്റെ മുഖം എടുത്ത പോലെയാണോ?
ആ പറ, മുഖം എടുത്തു ഫുൾ വ്യൂ കാണിക്കാൻ.
കണ്ടോ, വെറുതെ എനിക്ക് ദേഷ്യം, എന്നെ പണി ദേഷ്യം.
ഇവിടെ
വണ്ടി വന്നു.
ദേഷ്യത്തിൽ പോണണ്ട. ഇവിടെ അരമണിക്കൂർ എൻ്റെ അടുത്ത് ഫുൾ വ്യൂ കാണിക്കും, ഫുൾ വ്യൂ നോക്ക്, ഫുൾ വ്യൂ കാണിക്കട്ടെ. ഇങ്ങോട്ട് വാ കുട്ടി. ആ കേട്ടൻ പേടിച്ചു. അന്ന് വന്ന മലയാളി ഏ നോക്ക്, നീ ഫുൾ വ്യൂ കാണിക്കാൻ പറഞ്ഞില്ലേ?
ഏട്ടൻ എന്നെ കണ്ടപ്പോൾ ഇവിടെയാണോന്നാ ചോദിക്കുന്നത്. സാരി ശരിയല്ല, ഇവിടെയാണോ ചോദിച്ചു. വാ,
ശരി എന്നാ അവരുടെ അടുത്ത് ഒ ടി പി വരട്ടെ എന്നാ പിടി.
അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. എന്താ എപ്പോഴും നമ്മളിവിടെ വാങ്ങിക്കും ഈ ചേച്ചിയുടെ അടുത്താണ്. ഇതാണ് അമ്പലം, കണ്ടോ, നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മളിതാ വന്നു. അമ്പലത്തിൽ കല്യാണം നടത്തുന്നത്, അതുകൊണ്ട് ഭയങ്കര തിരക്ക് കേട്ടോ.
ആ ആ അവിടെ
നമ്മളെപ്പോഴും ഈ ചേച്ചിയുടെ അടുത്തുനിന്നാണ് വാങ്ങിക്കുക. നമ്മൾ ഇത് ഏതാ അമ്പലം?
വേദപുരീശ്വരം ശ്രീകോവിലാണ്.
വേദപുരീശ്വര അമ്പലത്തിൽ വന്ന് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇതാണ്ടോ. പക്ഷെ ഇന്ന് മൂന്നാല് കല്യാണമുണ്ട് ഈ അമ്പലത്തിൽ.
വേദപുരീശ്വരൻ ശിവനും പാർവതിയും കൂടിയുള്ള ക്ഷേത്രമാണ്.
അതെ, ശിവനും പാർവതിയും കൂടെയുള്ള ക്ഷേത്രമാണ്.
കല്യാണം കഴിയാത്തവരൊക്കെ ഇവിടെ വന്ന് നേരെ നമ്മൾ വന്നിട്ട് നേർന്ന് കഴിഞ്ഞാൽ
അതെ, കല്യാണം കഴിയാത്തവർ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിയുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. പക്ഷെ ഇന്ന് മൂന്നാല് കല്യാണം ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് അമ്പലത്തിൻ്റെ ഒരു.
മൂന്നാലല്ല അഞ്ചാറ് കല്യാണം ഉണ്ടോ?
ഓക്കെ,
നല്ല അതാ വെയിൽ ഫോണിലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ വെയിലാണ്, നല്ല വെയിലാണ്,
ബ്ലറടിക്കുന്നുണ്ട്. ഓൺ ചെയ്തിട്ടോ നോക്കണം കേട്ടോ. ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ട്, ഓൺ ചെയ്തിട്ടുണ്ടാ? അപ്പോൾ നല്ല ചൂടുണ്ട്. എന്താ പറയുക, ഇനി നമുക്ക് ഇവിടുന്ന് തിരുവേർക്കട അങ്ങോട്ട് പോകണം.
ഭയങ്കര വെയിലാണ്,
ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ടുണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെയും കൂടെ പോയി തൊഴുതിട്ട്, ചൂടെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ള ചൂടല്ല, ഇപ്പോൾ എന്താ ചൂട്, ഭയങ്കര വെയിലുണ്ട്.
നല്ല വെയിൽ. ഇതുണ്ടോ ഇതാ ചൂട്, വെയിലിൻ്റെ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
മതി, എനിക്കിനി ഫോട്ടോ എടുക്കുന്നു. ആ കുട്ടി നോക്കി നോക്കി പോകുന്നു. പാവം ചമ്മി. പാടി ഫോട്ടോ എടുക്കാനോ? അവളെന്താ ചുറ്റി ചുറ്റി കാണിക്കുന്നത്? ഞാൻ ചുറ്റി കാണിച്ചാലും അവൾ ചുറ്റി ചുറ്റി കാണിക്കും. അമ്മ തായേ മതി, ഇനി അവിടെ പോകുമ്പോൾ എടുക്കവാ.
വെയിൽ വെയിൽ പറഞ്ഞതാണ്, വേറൊന്നുമില്ല.
ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറയണം, അവള് വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് പോകുന്നു. മക്കളെ, ഞാൻ എന്താ ചെയ്യാ? ചുട്ടിട്ട് പോയാ ഒഴുകുന്ന കണ്ടോ, വേർത്ത് ഒഴുകുന്ന കുളിക്കുന്നത്.
ഇവൾക്ക് വെയിലും തട്ടാൻ പാടില്ല, ചൂടും തട്ടാൻ പാടില്ല. പിന്നെ എന്താ പിന്നെ വീട്ടിലിരിക്കുക കുട്ടി.
ഇങ്ങനെ ശരി മതി, കട്ടി തിരക്ക് മക്കളെ.
ഇവിടെ വെയിലാണ് ക്ലൈമറ്റ്. അത് കല്യാണം അത് അതല്ല, ഇവിടെ വെള്ളിയാഴ്ച നല്ല മുഹൂർത്ത ദിവസമായിരുന്നു.
ചെല്ല കുട്ടീസ്, എൻ്റെ കാല് പൊള്ളിയിട്ട് വയ്യ. ആ പറയൂ.
അതാണ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, പിന്നെ മുഹൂർത്ത ദിവസമാണ്, നല്ല മുഹൂർത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വന്നിട്ട് ശുഭമുഹൂർത്തം നിറയുള്ളത് കൊണ്ട് ഒരു ആറേഴ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, ആറേഴ് കല്യാണമാണോ മൂന്നാല് കല്യാണം? എന്നാലും കുറച്ച് കല്യാണം നടന്നിട്ടുണ്ട്.
അഞ്ചാറ് കല്യാണം മേലെ അവിടെ മണ്ടപം കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
അവിടെ പോകുമ്പോൾ
ആ ഓക്കെ. ഇതുവരെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോഴേക്കും കല്യാണ ചെക്കനും പെണ്ണൊക്കെ പോകുമോയെന്ന് എനിക്കില്ല.
അതാണ് കേട്ടോ മണ്ഡപം കാണിച്ചത് പറഞ്ഞത്. അതങ്ങനെ ചെറിയ ചെറിയ അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ
മണ്ഡപം അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഇതാ, ഇത് നിങ്ങൾ നമ്മളുടെ ഷോർട്സിലൊക്കെ ഒരുപാട് ഇൻസ്റ്റയിലൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാവും.
അവിടെ
ആ, അത് പിടിക്കൂ, എടുക്കൂ, തരാം.
എന്താണ്
ഇത് കാണിക്കാൻ പറഞ്ഞാണ് ഞാൻ ഇവിടെ. ഞാൻ ഇതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ് ഇത്.
കണ്ടിട്ടുണ്ടോ?
പിന്നെ നമ്മളുടെ ഒരുപാട് വീഡിയോസിൽ ഇത് വന്നിട്ടുണ്ടല്ലോ.
എല്ലാവരും നന്നായി തൊഴുതോളൂ. നല്ല ശക്തിയുണ്ട് ഇവിടെ,
പറഞ്ഞിട്ട് എടുക്കണം നമ്മളെ.
നല്ല ശക്തിയുണ്ട് ഇവിടെ.
ഇതാണ് അമ്പലത്തിൻ്റേത്. ആ, ഇനിയിപ്പോൾ ഞാൻ ഇവിടെ തൊഴുകുമ്പോൾ നീ ഇവിടുന്ന് എപ്പോഴും ഞാൻ എടുക്കാറുള്ള ഒരേ റീൽ എടുക്കണം കേട്ടോ. ഞാൻ ഇവിടുന്ന് നടന്നു പോകുമ്പോൾ ഫസ്റ്റ് തൊഴുക പറ, ഇങ്ങനെയല്ല,
കണ്ടാ എന്തൊക്കെയാ പറയുന്നത് കണ്ടാ? പുറത്ത് വന്ന ഇതൊക്കെയാണ് സംഭവം.
ആരും വിശ്വസിക്കരുത്. അവളൊരു നുണ പറയും.
ശരിക്കുള്ള സത്യമാണ് ഞാൻ കാണിച്ചത്.
കല്യാണ മണ്ഡപം കാണാൻ രേണുവിനടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കല്യാണത്തിന് എന്തായാലും ഇങ്ങനെ ഒരു മണ്ഡപമൊന്നും ഉണ്ടാവില്ല രേണു, ഗുരുവായൂരുള്ളൊരു മണ്ഡപം ഉണ്ടാവുള്ളൂ എന്ന്.
അതല്ല, ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വെയിൽ വെയിൽ അവിടെ അവിടെ കാണിച്ചു, അടുത്ത് പോയി കാണിക്കണം.
ഭയങ്കര വലുതാണ്ടോ. ഇതാണ് കല്യാണത്തിൻ്റെ മണ്ഡപം. ഇതാണ് അമ്പലം.
ചെറിയ ചെറിയ ഇങ്ങനെ സെറ്റിങ് ചെയ്യില്ലേ, അതുപോലെ സെറ്റ് ചെയ്തിട്ട് ഉള്ളിലാണ് കേട്ടോ സ്വാമി ഉള്ളത്, ഉള്ളിലാണ്.
ഇതാണ്ടോ, ഇതാണ്ടോ, ഉള്ളിലാണ് സ്വാമിയുള്ളത്.
ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ഡപം കാണിച്ചു.
ഇതാണ് കല്യാണ മണ്ഡപം. കാണുന്നുണ്ടോ? കല്യാണ ചെക്കനും പെണ്ണും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പോയി കുറേ ഉണ്ടായിരുന്നു.
ഇല്ല, അവര് കുറച്ച് ആൾക്കാർ ഒരു സമയം കിട്ടിയല്ലോ.
അതാ ഉണ്ട്, അതാ ഉണ്ട്,
അപ്പൊ എല്ലാവരും അതാ അതാ ഒരു ജോഡി അവിടെ നിൽക്കുന്നുണ്ട്.
ഒരുപാട് പേരുണ്ടോ. ഒന്ന് ഇതാണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കല്യാണം. ഞാൻ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ.
ആ, രേണു പറഞ്ഞു ഏഴ് കല്യാണ മണ്ഡപം. ഞാൻ കാണിച്ചു തരാം കേട്ടോ അപ്പുറത്ത് പോയിട്ട്.
ഇവിടെ നാല്, അപ്പുറത്ത് മൂന്ന്.
അതാ നിൽക്കണു കല്യാണ പെണ്ണ്.
അവിടെ അന്ന അവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ ഉച്ച നേരത്തെ ഭക്ഷണം ദൈവത്തിന്റെ.
അതെ അതെ, ഇതാണ്ടോ കല്യാണ പെണ്ണെ കാണുന്നുണ്ടോന്നറിയില്ല.
അതാ നിൽക്കുന്നു പെൺകുട്ടി.
ഇതാ ഇതാ
ഇത് ഇത് ചെറുപ്പം നമ്മളിപ്പോ തൊഴുതിട്ട് വേണം അവിടെ പോകാൻ. തൊഴുതിട്ട് പോകാം.
ഇതാ കണ്ടോ, കാണുന്നുണ്ടോ നിനക്ക്? കല്യാണ പെണ്ണ്, അപ്പുറത്തൊരു കല്യാണ ചെറുക്കൻ, ഇപ്പുറത്ത് ഇതാ ഒരു കല്യാണ ചെറുക്കൻ. കുറേ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയി, സമയമായില്ലേ. രേണുമത അവിടെ പോയി. ഇതാണ് ഒരു വലിയ കല്യാണ ചെറുക്കൻ കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മളിതാ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ മണ്ഡപം. ഇതാണ് നമുക്കിവിടുത്തെ പൂജാരി. ഓക്കെ, ഇതാണ്ടോ, ഇതാണ് മണ്ഡപം. ഇങ്ങനെയാണ് എടുത്തിട്ടുണ്ട് ഇവിടെ ഉള്ളത് കണ്ടോ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ ഓരോ സെറ്റ് ചെയ്ത് വെക്കുന്ന മണ്ഡപങ്ങൾ. ഒരു മിനിറ്റ്, കണ്ടോ അപ്പുറത്തൊരു നാല് മണ്ഡപമുണ്ട്. കണ്ടോ നാല്, ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഒരു മിനിറ്റ്, അഞ്ച് ആറ് സെറ്റിംഗ് ആണ് വെച്ചു. എവിടെ പോയി? ആ അതാ വരുന്ന ആള്. തൊഴുക, അവിടെ പോയി തൊഴുക, അവിടെ പോയി തൊഴുക, അവിടെ പോയി തൊഴുക, ഗോപുരത്തിൻ്റെ അപ്പുറത്തേ തൊഴുക. തൊഴുതാ? ആ ഇത് ഞാൻ കാണിച്ചു കൊടുത്തത് സെറ്റിംഗ് ആണെന്ന്. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണ കേട്ടോ. ഇത് അവിടെ നിന്ന് കല്യാണം കഴിക്കും.
അന്നദാനം കഴിക്കാൻ വേണ്ടി ഇതാണ്ടോ അവിടെ ക്യൂ ആണ്.
ഒന്നുമില്ല, ഞാൻ ആ നടുവിൽ പോയി നിൽക്കുന്ന ആളാ.
ഇതിൽ കണ്ടോ, ഈ ഈ ഒരു മണ്ഡപത്തിൽ മാത്രം നല്ല സെറ്റിങ് ചെയ്തിട്ടുണ്ടോ, നമ്മുടെ ഗുരുവായൂർ പോലെ കണ്ടോ, നല്ല രസമല്ലേ. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. ഓക്കേ, ഇതാണ് നമ്മൾ പറയുന്ന അമ്പലം കേട്ടോ. അതാ കണ്ടോ കല്യാണ ചെക്കനും പെണ്ണും വരുന്നത്.
കല്യാണമൊക്കെ നടത്താൻ
ഓക്കേ, അപ്പോൾ നമുക്ക് പോയിട്ട് അതാ കല്യാണ ചെക്കനും പെണ്ണും പോകുന്നു.
അവിടെ ഒരു കുളമുണ്ട് പറ. കുളം കുളം കാണുണ്ടോ?
ഇവിടെ കുളമുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അവിടുത്തെ അത്ര ഒരു ഇതുണ്ടോന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല. അതാണ് സംഭവം കണ്ടോ. അല്ലാതിരുന്നാലൊക്കെ സംഭവം നല്ലതാണ്. ഇവിടെ ഒരു അമ്പലം
വെള്ളിയാഴ്ച അവിടെ ഒരു അമ്പലമുണ്ട് ഗണപതി അമ്പലം.
ഇതാണ്. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും കേട്ടോ.
പക്ഷെ ഓർമ്മയുണ്ടാവില്ല കേട്ടോ ആർക്കും മറന്നു.
നേരെ പോകുന്നത് തിരുവേർക്കഴ.
ഓർമ്മയുണ്ടോന്ന്.
എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നടക്കാൻ കൂടി ഇല്ല. പക്ഷെ നമുക്ക് ഈ ചൂട്ടത്തെ നടക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടുന്ന് വേണം.
ആ വെയിലത്ത് നടക്കാൻ പറ്റില്ല അവിടെ.
വൈകുന്നേരത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാതെ നമുക്ക് നടക്കാൻ പറ്റൂല. നല്ല ചൂട് പറഞ്ഞാൽ നല്ല വെയിലാണ്. ഇവിടെ ഒരു അമ്പലം ആല്. അയ്യോ സാറ് പെട്ടു. ഓക്കേ, നമ്മളിപ്പോൾ ഇത് കൂടെ വന്നിട്ട് നമ്മളെപ്പോഴും എന്താ പറയുക, പൂ ഇതൊക്കെ വാങ്ങിക്കില്ലേ, അവിടെ പോയി വന്നിട്ട് പൂവും ഇതും വാങ്ങിക്കട്ടെ. ഇതാ, എന്നിട്ട് വേണം ഇനി അകത്തോട്ട് കിടക്കാൻ. അകത്തോട്ട് കിടക്കുമ്പോഴേക്കും ഇപ്പം സമയം എത്രയെന്നറിയോ?
എവിടെ നമ്മുടെ ചേച്ചിയുടെ കട? അയ്യമ്മേ കാല്. ഇതാണ് ചേച്ചി കേട്ടോ. ഇവിടെ നമ്മളെപ്പോഴും വാങ്ങിക്കുക.
சரி, லெமன் மாலை ஒன்று கொடுங்க.
ഇവിടെയും കല്യാണമാണ്. പക്ഷെ ഞാൻ അവിടെ നടന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന അറിയില്ല. ഭയങ്കര ചൂടാണ്. അല്ലെങ്കിൽ എൻ്റെ കൽ കാലിപ്പോൾ പൊള്ളിയിട്ടാണ് ഇരിക്കണത്, നല്ലപോലെ പൊള്ളിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരുവേർക്കാട് എത്തിയിട്ടോ കല്യാണം കഴിഞ്ഞിട്ട് പോകുന്നത്. ഓ ചുട്ടിട്ട് വയ്യ മക്കളെ, ഭയങ്കര ചൂട്. ഇവിടെ ഇന്നു മുഹൂർത്തത്തിന് നാളെ തോന്നുന്നു. ഇന്ന് എന്താ ശരിയാണോ? ഇന്ന് ആറാം തീയതി ജൂൺ ആറ്. ഇവിടെ അതട്ടെ ഒരുപാട് കല്യാണം. എന്താണ് മണ്ഡപങ്ങൾ, എന്താ ഇത് കല്യാണം ഇന്ന് എല്ലാം ഫുള്ള് എന്തോരം കല്യാണമാണപ്പാ. ഇതാണ്ടോ ഇതാ കല്യാണം.
അവിടെ അമ്മനെ ചാർത്തി ആ സാരി വന്ന് ലേലത്തിൽ കൊടുക്കുകയാണ് കേട്ടോ. അവിടെ അമ്മനെ ചാർത്തിയ ഓരോരുത്തർ വന്നിട്ട് നമ്മൾ വഴിപാട് മേടിച്ച് കൊടുക്കില്ലേ, നേർന്നിട്ടൊക്കെ
ഏ ആ അതാ കണ്ടോ സാരി, അമ്മനെ ചാർത്തിയിട്ടുള്ള സാരി, ദൈവത്തിന് അതായത് ദേവിക്ക് ചാർത്തിയിട്ടുള്ള സാരീനെ ആ അതവര് ഇതാക്കണം.
നേർന്നിട്ട് കൊടുക്കില്ലേ.
ഇതാണ്ടോ ഫുള്ള കല്യാണ മണ്ഡപം, നിറയെ കല്യാണം നടന്നിട്ടുണ്ട് കണ്ടോ. അതാണ് സാരി വാങ്ങിക്കാൻ നിൽക്കുന്നത് ലേലത്തിൽ. കണ്ടോ നിറയെ കല്യാണം, ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇപ്പം എടുക്കുന്നില്ല, കുറച്ച് തിരക്കുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ നല്ല തിരക്കുണ്ട് കണ്ടോ. ഫസ്റ്റ് ഉള്ളിലായിരുന്നു, ഇപ്പൊ മാറ്റി. അതെ ഇപ്പൊ വേറെ ഒരു പുതിയതായിട്ട് വെളിയിൽ തന്നെ ഒരു ഇതാക്കിയിരിക്കുന്നു. നല്ല തിരക്കുണ്ട് മക്കളെ. കണ്ടോ ചില കുട്ടീസ്, നല്ല തിരക്ക്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അതാണ്. കണ്ടോ തിരക്കുണ്ട് തിരക്കുണ്ട്. ഇത് ദുർഗയമ്മനാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇത് കൂടെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കണ്ടോ പണി നടക്കുകയാണ്. അമ്പലത്തിൻ്റെ ഇത് ഫുള്ള് അവർ പൊളിച്ചിട്ട് പണി നടക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാ കണ്ടോ ഇവിടെയൊക്കെ പണി നടക്കുകയാണ്.
പുളിസാദം വാങ്ങിച്ചിട്ടേ
ഇനി നമുക്ക് പണി നടന്നു കഴിഞ്ഞ ശേഷം നമുക്കിവിടെ കാണാം കേട്ടോ. ഇതുണ്ടോ ഇവിടെ എല്ലാം അവിടെ നിന്ന് കല്യാണം തന്നെ മക്കളെ. ഇതാണ്ടോ കല്യാണമാണ് കല്യാണം. ഇവിടെയൊക്കെ നമ്മൾ ഫസ്റ്റ് തൊഴുകണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ? എടുക്കാൻ പറ്റില്ല ഒന്നൂടെ അറിയില്ല. ശില്പങ്ങൾ, സ്റ്റാച്യൂസ്. ഇതാ കണ്ടോ ഇതിൻ്റെ ഇവിടുന്ന് ഫുള്ള് കല്യാണം കേട്ടോ. എന്താ അത്, കല്യാണ മുഹൂർത്തമാണെന്നാണ് രേണുമ പറയുന്നത്. എനിക്കാണെങ്കിൽ നടന്നിട്ട് കാല് കുത്തിയിട്ട് വയ്യ. ഇവിടെ ആൾക്കാർ കല്യാണം കഴിഞ്ഞു ഉറങ്ങും ചെയ്യണതാ. അതെന്താന്നാ ഞാൻ രേണുവിനോട് ചോദിച്ചത്. ക്ഷീണം കൊണ്ടാ? അതായത് ദൂരത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് മനുഷ്യന്മാരിങ്ങനെ നോക്കണു, എന്താന്ന് എനിക്കറിയാം. ഞാൻ രേണുവിനോട് ചോദിച്ചു, എൻ്റെ കോലം നന്നല്ലാത്തോണ്ട് നോക്കുകയാണോ നന്നുള്ളോട് നോക്കുകയാണോ എന്താ? അവിടെ നടക്കാൻ പറ്റില്ല. അവിടെയാണ് സ്വാമി ട്ടാ. ഇതാണ്ടോ ഉള്ളിലാണ് സ്വാമി. ഇവിടെ ദുർഗയമ്മൻ കണ്ടോ. ഇവിടെയും കല്യാണമാണ് കണ്ടോ. നമ്മൾ നാരങ്ങ വിളക്ക് എപ്പോഴും വാങ്ങിക്കണം, ഇപ്രാവശ്യം വാങ്ങിച്ചില്ല കേട്ടോ.
അങ്ങനെ രേണു ഇതാ പുളിസാദം, ഇവിടെ പ്രസാദം കേട്ടോ. നമുക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പുളിസാദം.
അഞ്ചെണ്ണോ നാലെണ്ണോ? അഞ്ചെണ്ണം വാങ്ങിക്കണോ?
വാങ്ങിച്ചോ. സ്വാമിക്ക് ചാർത്തിയ സാരി ലേലത്തിന് വിട്ടിട്ട് കൊടുക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വാങ്ങിക്കാനാണ് ആൾക്കാർ നിൽക്കുന്നത്. അങ്ങനെ ഇതാണ്. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞു, നമ്മളിതാ പോകുന്നു. ഇവിടെ ഫുള്ള് കല്യാണത്തിൻ്റെയാണ് കേട്ടോ, ഫുള്ള് കല്യാണം. ഞാൻ അവിടെ നിങ്ങൾക്കൊരു സാരി കാണിച്ചതില്ലേ, ആ സാരിയുടെ വില ഞാൻ അവരടുത്ത് ചോദിച്ചു. എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ പറയണ വെറും തേർട്ടി ടു തൗസൻഡ് മാത്രമാണ് ലേലത്തിൽ. ഈ സാരി ഇഷ്ടപ്പെട്ടു, പക്ഷേ തേർട്ടി ടു തൗസൻഡ്.
നമ്മൾ വന്നു, എല്ലാവരും തൊഴുതു. നല്ല തിരക്കുണ്ട് അമ്പലത്തില്.
പക്ഷെ എനിക്കിവിടെ സാരി അടുത്ത് കണ്ടപ്പോൾ അത് വലിയ രസമല്ല, പക്ഷെ ദൂരത്ത് നോക്കുമ്പോൾ അത് കുറച്ച് അട്രാക്ഷനായി. അട്രാക്ഷനായി ചോദിച്ചപ്പോൾ സമയം വെറും മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ.
അതെ, ഇതൊക്കെ സ്വാമിക്ക് ചാത്തിയിട്ടേ ലേലം വിടില്ല, അതാണ്.
എടുത്ത് നോക്കിയപ്പോൾ അത് വലിയ രേണും അതാ പോണു കേട്ടോ. എനിക്ക് നടക്കാൻ വയ്യ പറഞ്ഞപ്പോൾ ഇവിടെ നിൽക്ക്, കാരണം ഭയങ്കര ചൂട്, അല്ലെങ്കിൽ എൻ്റെ കാല് പൊള്ളി മക്കളെ. കാരണം എന്താ അറിയോ, ആ തലക്കിൽ പോകണം. നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന ആ തലക്കിലാണ്, പക്ഷെ കാല് പൊള്ളി, എനിക്ക് നടക്കാൻ വയ്യ, നല്ല ചൂട്. അതുകൊണ്ട് അവിടെ നീ ഇവിടെ നിൽക്ക്, ഞാൻ എടുത്തിടാണ്ട് പോണ്, ചെരുപ്പിട്ടിട്ട് പോയിട്ട് വരട്ടെ. അതാ പോകുന്നു മേഡം, അതാ പോണു വേറൊരു കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. ഇന്ന് ഒരുപാട് കല്യാണം ഉണ്ട് കേട്ടോ. ഒരെണ്ണം മുഹൂർത്തങ്ങൾ നല്ല രസത്തിലേക്ക് കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടീനെ. അതാ വന്നു രേണുമ ചെരുപ്പും കൊണ്ട്. അടിപ്പാവി.
എന്താണ് ഈ പോപ്പത്തി? ആ ചേച്ചി രണ്ട് വർഷം എടുത്തോ കുംഭാഭിഷേകത്തിനേ. നമ്മൾ ശരി കാപ്പോ.
ഈ പെൺകുട്ടി നന്നായിട്ടില്ലേണോ? അവർ തൊഴുക വരാം, നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം കഴിഞ്ഞു, ഇനി നമ്മൾ പോകുന്നു. ഇവിടുത്തെ നമ്മൾ പോയി എല്ലാം കഴിച്ചിട്ട് വന്നു. ഇനി നമ്മൾ ഇതാ ഇതാണ് നമ്മൾ വന്ന അമ്പലം കേട്ടാ, തിരുവേർക്കാട് കരുമാരി ദേവി കരുമാരിയമ്മൻ കോവിൽ. ഓക്കെ രേണുമ്മ ആ പറഞ്ഞത് കേട്ടില്ല.
അപ്പൊ ഈ അമ്പലത്തിൽ വന്നിട്ടേ ഒരു വർഷം മേലെ നമ്മള് പുതിയ മണ്ഡപമൊക്കെ, കല്യാണ മണ്ഡപമൊക്കെ പുതിയ തുടങ്ങിയിരിക്കുന്നത്.
അതെ, രേണു ഇപ്പോൾ രേണു ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ സദ്യ കഴിക്കാൻ പോകണം.
ഇനി രണ്ട് വർഷം കൂടെ അമ്പലത്തിലെ കുംഭാഭിഷേകം, അതുകൊണ്ട് അവിടെ പള്ളി
ചെക്കൻ്റെ വീട്ടുകാരാണോ ചോദിച്ചാൽ അല്ല പെണ്ണിൻ്റെ വീട്ടുകാരെ, പെണ്ണിൻ്റെ വീട്ടുകാരാണോ ചോദിച്ചാൽ അല്ല ചെക്കൻ്റെ വീട്ടുകാരാണോ.
ഒന്നും കഴിക്കില്ല പറഞ്ഞിരിക്കുകയാണ്. ഞാൻ മാത്രം ഒരു ചോറ് വാങ്ങിച്ചു കഴിക്കും. രാവിലെ മുതൽ പട്ടിണിയിരിക്കണം, അതുകൊണ്ടാണ്. ഇയാൾക്ക് പിന്നെ എത്ര നേരം വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും, എന്നോട് പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഞാനേ
ഈ ഇത് ഇതിൽ കൂടുതൽ വൃത്തിയില്ല. ഇതിലെന്താ ഈ വൃത്തി? ഞാൻ നിങ്ങൾ തന്നെ പറയുക, എന്താ ഈ വൃത്തിക്ക് കുഴപ്പം? ഏ ആ ടേസ്റ്റ് ഇല്ലെന്നാ,
വൃത്തിക്കല്ല, ഒന്നാമത് ഇവിടുത്തെ ടേസ്റ്റ് എനിക്ക് കുറച്ച് കുറവ്. നമ്മൾ മലയാളീസാണ് നടത്തുന്നത്, ഇപ്പൊ മാറിയെന്ന് എനിക്കറിയില്ല കേട്ടാ.
ഇഷ്ടമല്ലെന്നാ? ആ
പക്ഷെ ടേസ്റ്റ് ഫുഡ് അത്ര വലിയ ടേസ്റ്റ് എനിക്ക് ഇവിടുത്തെ അത്ര പിടിക്കില്ല, അതുകൊണ്ടാണ്.
തൈ ഇവിടെ തൈര് തൈര് സാദമൊക്കെ ഉണ്ട് പറഞ്ഞു. എന്തെങ്കിലും ഒന്ന് കഴിച്ചോളൂ, ആൾക്കൊന്നും വേണ്ടാത്ത.
പക്ഷെ നന്നായിണ്ടാവില്ല.
ഞാനൊരു ചോറ് പറഞ്ഞിട്ടുണ്ട്, അതെയോ?
ഇന്നത്തെ ചോറിനെ ഇവിടുത്തെ കലക്കി വെച്ച പോലെ ആയിരിക്കും.
ശരി, എന്നാ അത് വേണ്ട, ബ്രിഞ്ച് കഴിച്ചോ, കുഴപ്പമില്ലല്ലോ.
ഒന്നും വേണ്ട, ഞാനൊരു പുളിസാദം വാങ്ങിയിട്ടുണ്ട്. അതായത്
അന്നാ എടുത്ത് കഴിക്കി. അമ്പലത്തെ പ്രസാദം മനസ്സിൽ
എനിക്ക് പറഞ്ഞ മനസ്സിലാവില്ല.
തിരക്കൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അയ്യോ, എങ്ങനെ ഇപ്പൊ കാണിക്കാം? അല്ലെങ്കിൽ ഹോട്ടലൊക്കെ തന്നെ.
ആ, അത് നമ്മളെന്താ വീഡിയോ വെക്കാൻ വേണ്ടിയാണ്.
ആ യൂട്യൂബിൽ വരും, സന്തോഷം.
എനിക്ക് അമ്പലത്തിൽ വന്നിട്ട് ദൈവം തന്ന ചോറാണ്.
ദൈവം പൈസ കൊടുക്കാതെ ഇവിടുന്ന് പോയാലോ?
പൈസ കൊടുക്കുന്ന ദൈവം വിചാരിക്കാണ്ട് ഇതിപ്പോ കിട്ടില്ല, എന്റെ വായിലെത്തില്ലല്ലോ. പപ്പടം വേറെ കൊണ്ടുവരാ, അതന്നെ കൊണ്ടുവരാ ഏട്ടൻ.
ഇല്ലല്ല, വേറെ കൊണ്ടുവരാം. അത് പൊട്ടിയിട്ടുണ്ട്. പപ്പടം മേഡം സംസാരിച്ച് താഴെ വാങ്ങി.
നീ ഇത്തിരി ചോറ് കഴിക്കും, ഞാൻ മാത്രം കഴിച്ചാൽ നീ കഴിക്കാണ്ടെന്നാ ഭയങ്കര പ്രശ്നം. ഇതാ
പപ്പടം മുഴുവൻ എടുത്തപ്പോൾ താഴെ വീണു. അപ്പം അതാ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ചേട്ടൻ വേറെ വാങ്ങിയിട്ട് വരുന്നുണ്ട്.
നോക്ക്, നിനക്ക് ഇഷ്ടമുള്ള നാലാക്കി തരണം.
ആ അതന്നെ കൊണ്ടുവന്നു അല്ല അല്ലേ? ഓക്കെ, രേണു കഴിക്കുന്നു. ഞാൻ എന്തായാലും ഒരു പന്നീർ സോഡ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ആവുന്നല്ല. ഓക്കെ, പന്നീറില്ല, ലെമൺ ഗോളി സോഡ. കുറേ കാലമായിട്ടാണ് കുടിച്ചിട്ട്, അപ്പോൾ ഒന്ന് കുടിക്കാൻ വിചാരിച്ചു.
ബ്രിഞ്ച് നല്ല മറ്റേ ബാസ്മതി റൈസ് ആണ് കേട്ടോ.
ഈ ഒരു ഏരിയയിലുള്ള നല്ല ഹോട്ടൽ ഈ ഹോട്ടലേ ഉള്ളൂ.
വെജ് ഹോട്ടലാണ്.
അതെ, വലിയ ഹോട്ടലാണ്, നല്ല ഹോട്ടലും.
ഹോട്ടലിന്റെ പേര് വന്നിട്ട് ശ്രീ മീനാക്ഷി ഭവൻ.
ആ നല്ല ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ രേണു ചോറ് കഴിക്കട്ടെ. നമുക്ക് പന്നീർ പിന്നെ സോഡ കുടിക്കാം. ആരും പറയും ഞാൻ അങ്ങനെ തണുത്തൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഇതൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു.
இப்போ நான் அதுலேயே இருந்தேன்னு வச்சுக்கோங்க, today I been in somewhere in Dubai or சவுதியில் பைப்பிங்கில் இருந்தேன், ஆயில் அண்ட் கேஸில் பைப்பிங்கில் இருந்தேன். பிஹெச்எல் வந்து ஒன்றரை வருஷம் அதை முடிச்சு என்ன
എന്താ രേണു ചോറ് വേണോ വേണ്ടേ വേണ്ട കഴിക്കണേ.
எல்என்டிக்காரங்க we want
എന്തായാലും നമ്മുടെ വീട്ടിലത്തെ പാട്ടില്ലടി ഹോട്ടലിലുള്ള ചോറും സംഭവങ്ങളും. വീട്ടിലാ കഞ്ഞി വെച്ച് കുടിച്ചാൽ കിട്ടുന്ന ടേസ്റ്റും ആ ഒരു മനസ്സന്തോഷം വെളിയിൽ മറ്റേ ഫുഡ് കഴിച്ചും കിട്ടില്ല. അപ്പം കിട്ടുന്നില്ല അതുപോലെ തന്നെ.
അതാണ് ഞാൻ കഴിക്കാത്തത്, മനസ്സിലായോ?
ഞാൻ പിന്നെ വിശപ്പ് താങ്ങാത്തോണ്ട് കഴിക്കുന്നില്ല, ഒന്നും വിചാരിച്ചു.
എൻ്റെ ലൈവിന് സമയമായി, ഒന്ന് കുറച്ച് നേരം വൈകി കുടിച്ചിട്ടുണ്ട്. എന്താവോ എന്തോ, കുടിച്ചിട്ടുണ്ട് എന്താവോ എന്തോ.
നല്ലതാണ്, ഇതൊന്നും ഒന്നാവില്ല. നോക്കുകയാണ്.
കഴിച്ചത് കേട്ടാ. ഇവിടെയാണ് രേണുമ്മ എപ്പോഴും വന്ന് കഴിക്കുക. ഇവിടെ ഉള്ളത് നല്ലൊരു ഹോട്ടൽ തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. ക്യാബ് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഓട്ടോ ആണെങ്കിൽ രണ്ട് മിനിറ്റ് ഉണ്ട്.
ഞാൻ പതിനഞ്ച് മിനിറ്റ് വേണം.
അപ്പം നമ്മൾ ഓട്ടോ ക്യാബിന് പതിനഞ്ച് മിനിറ്റ് കാത്തിരിക്കും.
ഇതാണ് അപ്പൊ അമ്പലത്തിൽ നിന്ന് നമ്മൾ പോകുന്ന ഒരു റോട്ട്. ഇത് കുറച്ച് ഉള്ളിലോട്ടാണോ? ഏ
രമൈന ബൈ ബൈ.
അതാ രണ്ടെണ്ണോടി, ഇതാ ഒരെണ്ണം.
I thank you. അതാണ് നമ്മളെ.
നമ്മൾ ഒറ്റമേനെ കണ്ടു പോരാ, രണ്ടു മേനയാണ്. ഇന്ന് എന്താ ഇന്ന് ഇന്ന് നടന്നതെല്ലാം. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് സാരി ഉടുക്കുന്നത് സെറ്റ് സാരി ഉടുത്തൊന്നും സെറ്റായില്ല. പിന്നെ പൊട്ട് വെച്ചത് നേരെ സെറ്റായില്ല തോന്നുന്നു.
ഇനിയൊക്കെ സെറ്റാവുമ്പോ
ബാക്കിയൊക്കെ കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോൾ എല്ലാ ശുഭലക്ഷണങ്ങളായിരുന്നു.
അത് അങ്ങനെയാണ്.
ആണോ?
കേട്ടില്ലേ, ഒരു മേ മേടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു പൊടിയുണ്ടാവാൻ ഒരു ഒരു കുഴി ഉണ്ടെങ്കിൽ ഒരു കുന്നുണ്ടാവാൻ പറ്റില്ല.
കുറച്ച് ഉറക്കം ഉറക്കം പറഞ്ഞാൽ കേൾക്കും. ഈ ക്യാബ് കട്ട് ചെയ്തിട്ടുണ്ടോ? അതാ വരുന്നു അടുത്ത ക്യാബ്.
അതുപോലെ തന്നെ നമ്മുടെ ഇല്ല.
നല്ല ചൂട്.
വർഷം മേലെയായി നമ്മളോട് വന്നിട്ട് അല്ലേ? എന്താ ഇങ്ങനെ വൈകി? അല്ലെങ്കിൽ വരുന്നാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. വരാനേ പറ്റിയില്ല അല്ലേ? പക്ഷെ ഇന്ന് നേരെ പോയാ ഇന്നൊരു നല്ല ദിവസമായിരിക്കും.
അതീണ പോവാ അമ്പലത്തിൽ പോവാ. മാമ്പഴം വെക്കണം, മാമ്പഴം.
മാങ്ങാപ്പഴം വാങ്ങിച്ചില്ല, നമ്മൾ വാങ്ങിക്കാൻ കടക്ക് പോകണം വാങ്ങി. നാളെ സ്കൂൾ ലീവല്ല.
നാളെ എത്ര ലീവ്?
നാളെ ഇവിടെ കംപ്ലീറ്റ് നാളെ നാളെ Saturday Sunday leave.
ലീവ് ഇടരുത്. Bye, tata, bye bye, see you. ഞങ്ങൾ വീട്ടിലെത്തി.
നിന്റെ കൈയാണോ എന്റെ കൈയാണോ വർക്കായി?
അതിൻ്റെ കയ്യിൽ വർക്കായത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുള്ളത്?
മറക്കരുത്.
ഓക്കെ, ബൈ ചെലക്കുട്ടീസ്, tata, bye bye, love you. ഉമ്മ ചെലക്കുട്ടീസ്.